നമസ്കാരം, ഏവർക്കും ഭക്തമാനസം ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. കൃഷ്ണന് എങ്ങനെയാണ് ഓടക്കുഴൽ കിട്ടിയതെന്ന് എന്നുള്ള കഥയാണ് പറയുന്നത്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ SUBSCRIBE ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അമ്പാടിയിൽ ഉണ്ണിക്കുണ്ടായ അനുഭവങ്ങളിൽ ഭയപ്പെട്ട് നിവാസികൾ വൃന്ദാവനത്തിലേക്ക് താമസം മാറ്റുകയാണ്. മുലപ്പാൽ കൊടുക്കാൻ വന്ന രാക്ഷസിയും മരം കൊണ്ടുള്ള വണ്ടിയും കൊടുങ്കാറ്റും മരങ്ങൾ കടപുഴകി വീണതും എല്ലാം അവർക്ക് അപശകുനങ്ങളായി തോന്നി. വൃന്ദാവനത്തിൽ എത്തിയതിനു ശേഷം ഗോപസ്ത്രീകൾ ഉണ്ടാക്കി വെച്ചിരുന്ന ഭക്ഷണം കഴിച്ച കൃഷ്ണനും രാമനും മറ്റു ഗോപന്മാരെയും കൂട്ടി പുതിയ നാട് കാണാൻ ഇറങ്ങി. കുറച്ചു ദൂരം പോയപ്പോൾ വഴി തെറ്റി പോകുമോ, നമ്മളെ കാണാതെ അച്ഛനമ്മമാർ വിഷമിക്കുമോ എന്നെല്ലാം രാമനും കൂടെയുള്ളവരും ഭയപ്പെട്ടു. ആ സമയം തന്നെ അടുത്തുനിന്നും മധുരമായ ഒരു ഓടക്കുഴലിന്റെ നാദം അവർ കേട്ടു. എവിടെ നിന്നാണെന്നറിയാൻ കൃഷ്ണൻ മുമ്പേ ഓടി. ഒരു മരച്ചുവട്ടിൽ ഒരു വേടബാലൻ ഓടക്കുഴൽ വായിച്ചുകൊണ്ട് പാറക്കല്ലിന്മേൽ ഇരിക്കുന്നത് കണ്ടു. കൃഷ്ണന് അത് കിട്ടിയാൽ കൊള്ളാമെന്ന് തോന്നി. ഏകദേശം തന്റെ പ്രായത്തിലുള്ള ആ വേടക്കുട്ടിയുടെ ചുമലിൽ കൈവച്ചുകൊണ്ട് കൃഷ്ണൻ ചോദിച്ചു, എന്താ നിന്റെ പേര്? എനിക്കും ഇതുപോലെ നല്ല നാദമുള്ള ഒരു ഓടക്കുഴലുണ്ടാക്കി തരുമോ? നിനക്ക് ഞാൻ ഇഷ്ടം പോലെ പാലോ വെണ്ണയോ തൈരോ ഒക്കെ തരാം. കൃഷ്ണൻ തൊട്ടപ്പോൾ ആ വേടക്കുട്ടി ആകെ കോരിത്തരിച്ചു. ആരോടും പറഞ്ഞറിയിക്കാനാവാത്ത പരമാനന്ദത്തിൽ ലയിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, എൻ്റെ പേര് ജരൻ. ഞാൻ ഈ ഓടക്കുഴൽ ഉണ്ണിക്ക് തരാം. എനിക്ക് വേണമെങ്കിൽ വേറെ ഒരെണ്ണം ഉണ്ടാക്കാമല്ലോ. ഇതിനു പകരമായി ഉണ്ണി എനിക്കൊന്നും തരണ്ട. ഉണ്ണിയെ ഇനി എന്നാണ് കാണുക എന്ന് തിരിച്ചു ചോദിച്ചു. കൃഷ്ണൻ പുഞ്ചിരിച്ചു. ഇനി ഇപ്പോഴൊന്നും നാം തമ്മിൽ കാണില്ല. എന്തായാലും ഒരിക്കൽ കൂടി കാണും തീർച്ച. പക്ഷേ അതിന് കുറെ കാലം കൂടി കാത്തിരിക്കണമെന്ന് മാത്രം. ജരൻ തിരിഞ്ഞു തിരിഞ്ഞു നോക്കിക്കൊണ്ട് നടന്നു മറഞ്ഞു. കൃഷ്ണൻ ഓടക്കുഴലെടുത്ത് ഊതി. പക്ഷികളും മൃഗങ്ങളും വൃക്ഷങ്ങളും കാറ്റുമൊക്കെ ആ സുമധുരനാദത്തിൽ സ്വയം മറന്നു നിന്നു. ആ നാദം വൃന്ദാവനത്തിലേക്കും ഒഴുകിയെത്തി. എല്ലാവരും അവരവരുടെ പണി നിർത്തിവെച്ച് ആ നാദത്തിൽ മുഴുകി. ലോകം നിശ്ചലമായതറിഞ്ഞ് കൃഷ്ണൻ ചുണ്ടിൽ നിന്നും ഓടക്കുഴലെടുത്തു. എല്ലാം പിന്നെ സാധാരണ പോലെയുമായി. ബലരാമൻ ചോദിച്ചു, കൃഷ്ണ, ഒരിക്കൽ കൂടി കാണുമെന്ന് ആ വേടച്ചക്കനോട് പറഞ്ഞത് എന്താണ്? കൃഷ്ണനൊന്ന് പുഞ്ചിരിച്ചു.
ത്രേതായുഗത്തിൽ ശ്രീരാമൻ ഉളിയമ്പെയ്ത് കൊന്ന ബാലിയുടെ പുനർജന്മമാണ് ഈ വേടച്ചെറുക്കനെന്നും കൃഷ്ണന്റെ ജീവിതാവസാന സമയത്ത് സ്വയം അറിയാതെയാണെങ്കിലും ഒളിയമ്പെയ്യാൽ വിധിക്കപ്പെട്ടവനാണ് അവനെന്നുമുള്ള ജന്മരഹസ്യം കൃഷ്ണന് മാത്രമേ അറിയാമായിരുന്നുള്ളൂ.